നാളെ നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ബോണസിന്റെ അവസാന ടാസ്കുകളാണ്. ബോണസ് ജോഡി ടാസ്ക് ആണ്, ഭാഗ്യ പരീക്ഷണം. അതെ, പുറത്ത് ഭയങ്കര മഴയാണ്, എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലേ കുറെ സ്ഥലങ്ങളിൽ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. പ്രാർത്ഥിക്കുക. അപ്പൊ എന്തായിരുന്നാലും നാളത്തെ പ്രൊമോയെ കുറിച്ച് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പ്രൊമോയുടെ കൂടെ BBA പ്ലസിലും കൂടെ നടന്ന കാര്യങ്ങൾ പറയാം. നേരത്തെ ഡിസ്കസ് ചെയ്തത് തന്നെയാണ്. അപ്പൊ ഇതിനകത്ത് ബോണസ് ജോഡി എന്ന് പറഞ്ഞ ടാസ്ക്കാണ് നാളെ. നമ്മുടെ ഗാർഡൻ ഏരിയയിൽ നിറയെ ബ്ലോക്കുകൾ, സ്ക്വയർ ആയിട്ടുള്ള കുറെ ബോക്സുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു പിക്ചറോ ഫോട്ടോ എന്തോ ആണെന്ന് തോന്നുന്നു. അതിന് ഈക്വൽ അതേപോലെ തന്നെ അതിന്റെ ജോഡി വേറെ ഇതിലോ ഉണ്ട്. അത് തുറന്ന് വെക്കുക. ഈ ഒരേ ജോഡി കിട്ടുന്നവര് അതിന് പോയിന്റ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെന്ന് തോന്നുന്നു ടാസ്ക്. പക്കാ ഭാഗ്യ പരീക്ഷണമുണ്ട്. പിന്നെ ഭാഗ്യ പരീക്ഷണം അല്ലാണ്ട് ഒരു കാൽക്കുലേഷനൊക്കെ വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം. അതാണ് നാളത്തെ ടാസ്ക്. അതാണ് നമ്മുടെ പ്രൊമോ വന്നേക്കുന്നത്. വേറൊന്നും പ്രൊമോയിലില്ല. പിന്നെ ഇന്ന് BB പ്ലസിനകത്ത് സായിയുടെയും ജാസ്മിൻ്റെയും കാര്യം. ജാസ്മിൻ ഇവിടെ സായിയുടെ പറയുന്നു, ജിന്റോ ഇവിടെ പറയുന്നുണ്ട് അൻസിബ എടുത്ത്, ഞാൻ ഇന്നലെ പോയിട്ട് അവളോട് സംസാരിച്ചിരുന്നു, നമുക്ക് ഓരോരുത്തരെ പിടിക്കണം കളിക്കണം എന്നൊക്കെ. അപ്പൊ അതിന് അതായിരിക്കും അവളിപ്പം സായിയുടെ പുറകെ നടക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ. അതായത് സായിയുടെ ഗെയിം തന്നെയാണ് ജാസ്മിൻ ഇവിടെ പറഞ്ഞത്, വേറൊന്നുമല്ല. സായി രണ്ട് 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 പലരിടത്തും പല രീതിയിൽ വർത്താനം പറയും, ഷുഗർ കോട്ട് ചെയ്ത് സംസാരിക്കും. ഇപ്പൊ ഒരു പൊതു പ്രശ്നം വരും, അതിൽ നമ്മൾ എല്ലാവർക്കും ദേഷ്യമായിരിക്കും. അപ്പൊ ഫോർ എക്സാമ്പിൾ ഋഷിയുടെ ക്യാപ്റ്റൻസി ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ സായി ഉടനെ എനിക്ക് കുഴപ്പം തോന്നിയില്ല, മനസ്സിലായ ഒരു പ്രത്യേക അഭിപ്രായവും കുറച്ച് ഷുഗർ കോട്ട് ചെയ്ത രീതിയിൽ പറയും. അതെന്തിനാണെന്ന് അറിയില്ല. അപ്പൊ ഇതൊക്കെ കാര്യങ്ങളാണ് ജാസ്മിൻ ഇവിടെ എക്സ്പോസ് ചെയ്യാൻ നോക്കിയത്. പക്ഷെ സായിയുടെ പ്രതികരണം അറിയാമല്ലോ, ആരോടാണെങ്കിലും സായി തണുത്ത രീതിയിലേ പ്രതികരിക്കൂ. അത് അങ്ങനെ പ്രതികരിക്കുള്ളൂ എന്ന് പറഞ്ഞ് നിശ്ചയിച്ചു പോയതുപോലെയാണ് സായി നിൽക്കുന്നത്. അതിനി ആര് ചോദിച്ചാലും, ഇപ്പൊ സിജോ ചോദിച്ചാലും ആര് ചോദിച്ചാലും പുള്ളിക്കാരൻ അങ്ങനെ പ്രതികരിക്കുള്ളൂ എന്ന് പറഞ്ഞ് നിശ്ചയിച്ചിരിക്കുന്നതാണ്. മനസ്സിലായോ? ഇനി അടുത്തത് അൻസിബ ഋഷിയുടെയൊക്കെ BB news കഴിഞ്ഞിട്ടുള്ള, ഓ ഇവർ ഇത്രയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണോ, നോറ പോയിട്ട് ഓ എൻ്റെ ന്യൂസിൽ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ, ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ BB പ്ലസ്സിൽ നമുക്ക് സായി നേരത്തെ BB പ്ലസ്സിലെ കാര്യങ്ങളാണ് പറയണത്. അപ്പൊ സായി ഇവിടെ പറയാണ്, ഹോ എന്നാലും ഇവിടെ ജിന്റോ പറയാണ്, ഹോ അവള് ടാസ്കിൽ ആർക്കും ഉത്തരം കൊടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടത്. അപ്പൊ സായി, എന്നാലും നിങ്ങൾ ഭയങ്കര തന്നെ ഇങ്ങനെ ഞങ്ങൾ ദേഷ്യപ്പെടാമോ, അല്ല അവൾ അത് പിടിച്ച് കയറുന്നേ, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടത്. അപ്പൊ സായി എന്തായിരുന്നാലും അത് വേണ്ടായിരുന്നു ജിന്റോ ചേട്ടാ. അപ്പൊ ഉടനെ കുഴപ്പമില്ല, ഞാൻ നോറയോടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് സായി പറയുമ്പോൾ ഉടനെ തന്നെ ജാസ്മിൻ, അതെന്ത് സായി അങ്ങനെ, സായി എന്നെ നേരെ പറയാത്തത്, ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടല്ലോ എന്നെ നേരെ പറയാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സായി അത് എന്തിനു നേരെ പറയണം, സായി എപ്പോഴും ഷുഗർ കോട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. അപ്പോൾ ഉടനെ ജാസ്മിൻ സംസാരിക്കില്ലേ, ഗബ്രീനോടും റസ്മിനോടും ഷുഗർ കോട്ട് ചെയ്താൽ സംസാരിക്കില്ലേ? അപ്പൊ ജാസ്മിനോട് മറുപടിയില്ല. ജാസ്മിൻ അങ്ങനെയല്ല പറയേണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു. ജാസ്മിൻ ഗബ്രിയോടും റസ്മിനോടും ഞാൻ ഉള്ള കാര്യം തുറന്നു പറയും. പിന്നെ ഈ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഷുഗർ കോട്ട് ചെയ്ത് പറയാനുള്ളതല്ല. ഇപ്പൊ ജാസ്മിനും ഗബ്രിയും റസ്മിനും ഒക്കെ എൻ്റെ സ്വന്തം ഫ്രണ്ട്സാണ്, ഞാൻ അവരോട് തന്നെ ഷുഗർ കോട്ട് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളോട്, നിങ്ങളെ എതിരാണ്, നിങ്ങളെ ഫ്രണ്ടൊന്നുമല്ലല്ലോ നോറ, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് വർത്താനം പറയുന്നില്ല എന്ന് പറയായിരുന്നു. പക്ഷെ ജാസ്മിനോട് പെട്ടുപോയി കേട്ടോ. അപ്പോൾ ഉടനെ അഭിഷേകനെ പിന്തുണയ്ക്കുന്നത്. ഷുഗർ കോട്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. അപ്പോൾ ജാസ്മിൻ എനിക്കൊരു കുഴപ്പമില്ല, എനിക്കത് ഇഷ്ടമല്ല ആ സ്വഭാവം. അത് ജാസ്മിൻ്റെ ഇഷ്ടം അനുസരിച്ചല്ലല്ലോ ഞാൻ നിൽക്കേണ്ടത്. ജാസ്മിൻ എന്നെ സീക്രട്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഞാനതല്ല, ഞാൻ സായിയാണ്, കണ്ണനാണ്, അറിയാമോ? അപ്പോൾ ഇവിടെ അത് പിന്നെ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ, സായി ഇവിടെ ഷുഗർ കോട്ടിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അത്രയേ ഉള്ളൂ. ഞാൻ പുറത്തുനിന്ന് കണ്ട സായി അല്ല. അപ്പോൾ ശരി, അപ്പോൾ സിജോ, അപ്പോൾ പുറത്ത് അത് പിന്നെയും പിന്നെ നീണ്ടു നീണ്ടു പോകുന്നുണ്ടേ. അപ്പോൾ സിജോ, നീ എന്തിന് വെറുതെ ഇപ്പോഴും ഈ സീക്രട്ടിൻ്റെ കാര്യം എടുത്തിരുന്നത്? നിനക്ക് അതാണോ പ്രശ്നം? അതുപോലെ ആവണമെന്നാണോ? ജാസ്മിൻ അതുപോലെ ആവണമെന്നല്ല, പലരിടത്തും പോയി പല കാര്യങ്ങൾ പറയുന്നു, അതാണ്. നീ എന്തിനിപ്പോൾ വലിച്ചു നീട്ടുന്നത്? അയ്യോ ഞാൻ വലിച്ചു നീട്ടിയില്ലേ, നിങ്ങൾ തന്നെയാണ് വലിച്ചു നീട്ടി കൊണ്ടുപോയത്. അങ്ങനെ അത് അവിടെ അവസാനിക്കുന്നു. അൻസിബ, ഋഷി, ജിന്റോ. അപ്പൊ ജിന്റോ ഇന്നലെ രാത്രി അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു. ജാസ്മിൻ അവളുണ്ടല്ലോ, ഞാൻ പറഞ്ഞു നമുക്ക് പ്രതികരിക്കണമെന്ന്. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളും നമ്മൾ പ്രതികരിക്കണം. അപ്പോഴാണ് അൻസിബയുടെ കാര്യം എടുത്തിരുന്നത്. അൻസിബയോടൊന്നും പ്രതികരിക്കൂലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പോയി ചോദിച്ചു നോക്ക് കാണാം. അപ്പം ഒരു പേടി ജാസ്മിൻ അൻസിബേരെ. അപ്പം അൻസിബ അത് തന്നെ ശരിയാണ്, ഞാൻ പ്രതികരിക്കും, ആവശ്യത്തിനേ പ്രതികരിക്കുള്ളൂ. അപ്പം ജിന്റോ ഞാനും ഇന്നലെ ഭയങ്കര കണ്ടനായിരുന്നു രാത്രി. ഞാനും അവള് 2 മണിക്കൂർ സംസാരിച്ചു. ഈ നമ്മുടെ ടോപ്പിക് ഇതായിരുന്നു കേട്ടോ, നമുക്ക് ഏത് വേണമെങ്കിലും പിടിക്കാം, കണ്ടന്റ് പിടിക്കണമെന്നൊക്കെ. അപ്പം അൻസിബ എന്നെ പേടിയാണ്, ഞാൻ 2 വാക്ക് പറയും, ആ 2 വാക്കിൽ തന്നെ തീരും. അത് കഴിഞ്ഞിട്ട് നോറ അവിടെ ഇരുന്ന് വൃത്തിയാക്കുകയാണേ. അപ്പൊ ഋഷി എന്ത് പറ്റി? ഓ ഔദാര്യമായിട്ട് കിട്ടിയ സ്ഥലമല്ലേ, അതുകൊണ്ട് വൃത്തിയാക്കാന്ന് വെച്ചു. നേരെ ഋഷി ഇതെടുത്ത് പോയിട്ട് അൻസിബ എടുത്ത്, ദേ അവളിരുന്ന് പറയണുണ്ട് ഔദാര്യമാണ്, ഇനിയിപ്പോൾ അതിൽ കയറി പിടിക്കും. അപ്പം അൻസിബ ഓ സിമ്പതി ട്രാക്കിൽ കയറി പിടിക്കാനുള്ള പരിപാടിയാണ്, പിന്നല്ലാണ്ട് പിന്നെ സിമ്പതി ട്രാക്ക് അത്രേ ഉള്ളൂ. 2 ആഴ്ച നോമിനേഷൻ ഫ്രീ ആയത് പോരെ, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഭയങ്കര ബോറാണ് അൻസിബ. പിന്നല്ലാണ്ട് തൻ്റെ തലവേദനയെന്നറിയാമോ അൻസിബ? അവളാണ് ടോപ്പ് 5 എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, അവൾ വിന്നറാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും കൂടെ പൊളിച്ച് കൈ കൊടുത്തില്ലേ, അതിൻ്റെ പേടിയായിരിക്കും കാണുന്നത്. അത് കഴിഞ്ഞ് ഷോപ്പിംഗ് വൗച്ചർ, അവർക്ക് ഒരുപാട് ഷോപ്പിംഗ് വൗച്ചർ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഫുഡൊക്കെ അവർക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അൻസിബ ഋഷിയും ഓ ഫുള്ള് നമ്മളെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഋഷി പറഞ്ഞത് പിന്നല്ലാണ്ട് കോൺഫറൻസ് റൂം എന്നാണ് നമ്മളെ പറയണത്. അപ്പോൾ പുറത്തിരുന്ന് നമ്മുടെ റൂമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. BB ന്യൂസിൽ ഇതൊക്കെ പറഞ്ഞ് കളിയാക്കിയല്ലോ അതിൻ്റെ. അപ്പോൾ അവർ പറഞ്ഞ് നോറ അതിൻ്റെ കാര്യം പറയാൻ വേണ്ടി സിജോയുടെയും സായി ജാസ്മിനൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളുടെ ടീമിൽ ചേരട്ടെ നോറ. അയ്യോ എന്തു പറ്റി? അല്ല ഒന്നുമില്ല. അപ്പം സിജോ ഇനി നിങ്ങൾ തമ്മിലുള്ള ഒളിപ്പോരാണ് എന്ന് നോറ എടുത്ത് പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ ഓ ഞാൻ ഒളിപ്പോരൊന്നുമില്ല, ഞാൻ നേരിട്ട് തന്നെ പോരടിക്കും. അപ്പം നോറ അത് പിന്നെ ഇത് കോൺഫറൻസ് ആക്കി മാറ്റിയല്ലേ പല കാര്യങ്ങളും, അത് പിന്നെ സായി അപ്പോൾ അത് ട്രോളാണ്. ഓ ട്രോളായിരുന്നോ? അപ്പൊ ജാസ്മിൻ ഓ എൻ്റെ സായി ഇങ്ങനെ ഷുഗർ കോട്ട് ചെയ്യല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഷോട്ട് അഭിഷേകും ഋഷിയും അൻസിബയും. അഭിഷേകമാണ് വീട്ടുകാരെ നിരാശ ഞാൻ പെടുത്തൂല, ഒരു ടാസ്ക് ഞാൻ ഒരു പ്രശ്നമില്ലാണ്ട് അവർ ഞാൻ ടാസ്ക് തുടങ്ങുമ്പോൾ അവർക്ക് പ്രാർത്ഥനയാണെന്ന്. അപ്പൊ ഋഷി യോ ഇവനെ മറ്റേ ടാസ്ക് ഒന്നും വരാത്തതാണ്, ഇവനെ കെട്ടിയിടണം അല്ലെങ്കിൽ. അപ്പൊ അൻസിബ ഓ പിന്നെ പറയുന്ന ആളാ ഋഷി, നിങ്ങൾ രണ്ടുപേർക്കും ടാസ്ക് വന്നാൽ കണ്ണ് കാണൂല, ഒരാൾ കൊടുങ്കാറ്റാണ്, മറ്റത് വരുമാരി എന്താ കാളക്കൂട്ടം വരുന്ന പോലെ വരുന്നത്. അങ്ങനെ BB plus അവസാനിക്കുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് BB പ്ലസ്സിൽ ഉണ്ടായിരുന്നത്. അപ്പം ഞാനത് നേരത്തെ ഇടാമെന്ന് വെച്ചു, അങ്ങനെയാണ് എപ്പിസോഡ് റിവ്യൂ നേരത്തെ ഇട്ടത്.
ഇതിപ്പോൾ ഇട്ടത് അതിനകത്ത് സായിയുടെയും ജാസ്മിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ള നാളത്തെ ടാസ്കുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം അവർക്ക് ഈ ടാസ്ക് അല്ല കൊടുക്കേണ്ടത്. നല്ലൊരു കോൾ സെൻ്റർ ടാസ്കോ ഫോൺ ബൂത്ത് ടാസ്കോ കൊടുത്താൽ എല്ലാം കൂടെ പൊട്ടിത്തെറിക്കും. അത് കൊടുക്കണില്ല. അത് എന്തെന്ന് എനിക്കൊരു പിടിയുമില്ല. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.